പത്താം തലം പ്രാഥമിക പരീക്ഷയിൽ മൂന്നാം ഘട്ടത്തിൽ ഏഴ് ചോദ്യങ്ങൾ പി എസ് സി റദ്ദാക്കിയിട്ടുണ്ട്. ആറെണ്ണം പൊതുവിജ്ഞാനത്തിൽ നിന്നും ഒരെണ്ണം ഗണിത വിഭാഗം റീസണിങ്ങിൽ നിന്നുമാണ്. റദ്ദാക്കിയതിൽ നിന്നും രണ്ടെണ്ണത്തിന് അക്ഷരപ്പിശകുണ്ടായിരുന്നു. ജനുവരി ഇരുപത്തിയഞ്ചിനാണ് പരീക്ഷ നടത്തിയത്. തൊണ്ണൂറ്റിമൂന്ന് മാർക്കിന് മൂല്യനിർണയം ആരംഭിച്ചു. ആദ്യ രണ്ട് ഘട്ടങ്ങളുടെയും അന്തിമ ഉത്തര സൂചിക പ്രസിദ്ധീകരിച്ച് മൂല്യനിർണയവും നടത്തി. മാർക്കുകൾ സമീകരിച്ചാണ് ഓരോ തസ്തികയിലുമുള്ള അർഹതാ പട്ടിക തയ്യാറാക്കുന്നത്. ഇതിലുള്ളവർക്ക് പിന്നീട് മുഖ്യ പരീക്ഷയും നടത്തും. അതിലെ മാർക്കാണ് റാങ്ക് പട്ടിക തയ്യാറാക്കാൻ പരിഗണിക്കുന്നത്. റദ്ദാക്കിയ ചോദ്യങ്ങൾ: ഒന്ന്. ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിന്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? രണ്ട്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം ഏത്? മൂന്ന്. ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം കണ്ടെത്തുക. നാല്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? അഞ്ച്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി. ആറ്. ഫത്ഹുൽ മുബീൻ എന്ന അറബി കാവ്യത്തെ പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഏഴ്. ഒറ്റയാനയെ കണ്ടെത്തുക. നൂറ്റി നാൽപ്പത്താറ്, നൂറ്റി അമ്പത്താറ്, നൂറ്റി എഴുപത്താറ്, നൂറ്റി തൊണ്ണൂറ്റി ആറ്. കൂടുതൽ ഇൻഫർമേഷൻ ലഭിക്കുന്നതിന് വേണ്ടി പ്ലീസ് സബ്സ്ക്രൈബ് my channel. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.